ഹലോ നമസ്കാരം. സച്ചിയുടെ രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി രേവതി അച്ഛൻപര നാട്ടിലെത്തി. അങ്ങനെ സച്ചിക്കാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് കൊതിയായി നിൽക്കുകയാണ്. അപ്പോൾ സച്ചി എങ്ങനെയെങ്കിലും അവിടെ നിന്ന് മുങ്ങാനായിട്ട് റെഡിയായി നിൽക്കുന്ന ഇതാണ് ലാസ്റ്റ് കാണിച്ചത്. ഇതേ സമയം വീട്ടിലാണെന്നുണ്ടെങ്കിൽ ശ്രീക്ക് റെസ്റ്റോറൻറ്റിൽ ട്രെയിനി ആയിട്ട് ഒരു ജോലി റെഡിയായി എന്ന് ശ്രീ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയപ്പോൾ ശ്രീ അന്ന് മുതൽ പോയി തുടങ്ങുകയാണ്, ട്രെയിനിയായിട്ട് പോയി തുടങ്ങുകയാണ്. അപ്പോൾ രവീന്ദ്രൻ്റെ അടുത്ത് വന്നിട്ട് അമ്മ എവിടെയും ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര വരുന്നുണ്ട്. അപ്പം എന്താ മോനെ നീ എവിടേക്കാണ് റെഡിയായി നിൽക്കണേന്ന് ചോദിക്കുമ്പോൾ സുധി എവിടെ അമ്മേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ സുധി പുറത്തേക്ക് പോയിരിക്കുകയാണ്, അവനൊരു ജോലി ശരിയായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഏയ് ഒന്നും പറഞ്ഞു കേട്ടില്ലല്ലോ എന്ന് ശ്രീ പറയുന്നുണ്ട് കേട്ടോ. ആ ആ ജോലിയൊക്കെ റെഡി ആയിട്ടുണ്ട്, അവൻ അതിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഓഫീസിലേക്ക് പോയിരിക്കുകയാണ്, ഇൻ്റർവ്യൂവിന് പോയിരിക്കുകയാണെന്നൊക്കെ പറയും കേട്ടോ. ആ അപ്പം നീ എവിടേക്കാണ് പോകുന്നതെന്ന് പറയുമ്പോൾ ഞാനൊരു ഹോട്ടലിൽ ഒരു റെസ്റ്റോറൻറ്റിൽ ട്രെയിനി ആയിട്ട് കയറുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അമ്മ, അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് തുടങ്ങിയിട്ട് പോയി തുടങ്ങുകയാണ്, ആറ് മാസമാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പം ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് വെറുതെ ഈ ട്രെയിനിയായിട്ട് ഇപ്പോൾ പോകുന്നത്, നിനക്ക് വല്ല ശമ്പളമൊക്കെ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, ശമ്പളമൊന്നും അങ്ങനെ കാര്യമായിട്ട് കിട്ടൂല അമ്മ, ട്രെയിനി ആയിട്ടല്ലേ പോകുന്നതെന്ന് പറയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിനക്ക് ഈ നിൻ്റെ ആ ഒരു കോഴ്സൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിനക്ക് വലിയ ഏതെങ്കിലും സ്റ്റാർ ഹോട്ടലിലോ അല്ലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലോ ഒക്കെ ജോലിക്ക് നിന്നൂടെ, അപ്പോൾ പിന്നെ നല്ല ശമ്പളം കിട്ടൂലേന്ന് ചന്ദ്ര ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, അമ്മേ അങ്ങനെയല്ല, ഞാനിപ്പോൾ ഇവിടെ ആറ് മാസം ട്രെയിനി ആയിട്ട് പോയിട്ട് സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം, അപ്പോൾ നമുക്ക് നിറയെ കാശ് ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്ക് അത് കേൾക്കുമ്പോൾ ഇഷ്ടമാവും കേട്ടോ. ചന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ രണ്ട് മക്കളും ഞാൻ വിചാരിച്ച രീതിയിൽ പഠിച്ച് വലിയ ആൾക്കാരായി മാറും, അതെനിക്ക് എന്തായാലും കാണാനുള്ള യോഗം ഉണ്ടാവും എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ശ്രീ പറയുന്നുണ്ട്, അതെന്താ അമ്മേ സച്ചിയേട്ടൻ്റെ കാര്യത്തിൽ അമ്മ ഒന്നും പറയാഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അവനതിന് പഠിച്ച് അവനതിന് പഠിപ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പഠിപ്പുമില്ല വിവരവും ഇല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എടി അവൻ പഠിച്ചില്ലെങ്കിലും അവനിപ്പോൾ ജോലി ഇല്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീയും പറയുന്നുണ്ട് കേട്ടോ, അമ്മേ ഞാനിപ്പോൾ ട്രെയിനി ആയിട്ട് പോകുന്നതേ ഉള്ളൂ ഒരു കോഴ്സ് കഴിഞ്ഞിട്ട്, ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ഒരു ജോലിയും ഇല്ല ഒന്നുമില്ല, പക്ഷേ ഈ വീട്ടിലേക്കുള്ള വരുമാനം കൊണ്ടുവരുന്നത് സച്ചിയേട്ടനാണ് കേട്ടോ അമ്മേ, അമ്മ അത് മറക്കരുതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞു കൊടുക്കും മോനെ, അവനില്ല അവനുള്ളതുകൊണ്ടാണ് ഇവിടെ അരി വാങ്ങിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീട്ടിലെല്ലാ ചെലവും നോക്കുന്നതും അവൻ തന്നെയാണ്, അവനില്ലെങ്കിൽ അവന് ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ കാണായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ ചന്ദ്രൻ ഇങ്ങനെ, ഓ ഡ്രൈവറായിട്ടല്ലേ ജോലി ചെയ്യുന്നത്, വലിയ കൊമ്പത്തെ ജോലിയൊന്നല്ലല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രനും ശ്രീയും ഒരുപോലെ പറയുന്നുണ്ട്, ഏത് ജോലിയാണെന്നുണ്ടെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടല്ലോ, വരുമാനം കൊണ്ടുവരുന്നുണ്ടല്ലോ, ഈ വീട് കഴിയുന്നത് സച്ചിയേട്ടനെ കൊണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അത്രയ്ക്ക് വലിയ താല്പര്യമൊന്നും തോന്നുന്നില്ല. എന്തായാലും ശ്രീ അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് ആ ഒരു ജോലിക്ക് പോകാനായിട്ട് തയ്യാറായിട്ട് പോവുകയാണ് കേട്ടോ. ഇതേ സമയം സച്ചിയുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനെ കാണാനായിട്ട് പോകാനായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ വീട്ടിലെ വിശേഷങ്ങളൊക്കെ മുത്തശ്ശി അച്ഛമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എടാ സുധീരെ കാര്യം എന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അച്ഛമ്മ അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞില്ലേ, അവന് ഒരു ലോഡ്ജിൽ മുറി എടുത്ത് ഒളിച്ച് താമസിക്കായിരുന്നു എന്ന് പറയാം കേട്ടോ. ലോഡ്ജിൽ മുറി എടുത്തിട്ടോ, ആ എന്താ സംഭവിച്ചതെന്ന് അച്ഛമ്മ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ അവന് എവിടെ നിന്നാണ് ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നതെന്ന് പറയും ചോദിക്കുകയാണ്. അപ്പൊ രേവതി ഇങ്ങനെ കിച്ചണിൽ ഓരോ പണികളൊക്കെ ചെയ്യാണ് കേട്ടോ. അച്ഛമ്മ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോഴത്തേനും രേവതി അതൊക്കെ മേടിച്ച് ചെയ്യാണ്. അപ്പൊ രേവതി ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛമ്മേ അത് അമ്പലത്തിൽ നിന്ന് നിവേദ്യം കഴിച്ചിട്ടാണ് ആള് ലോഡ്ജിൽ താമസിച്ചിരുന്നത്. ഒരു ദിവസം ഞാനാണത് കണ്ടുപിടിച്ചത്. അമ്മ അവിടേക്ക് പോകുന്നതും വരുന്നതും കണ്ടപ്പോൾ അവിടുത്തെ സംഭവം എന്താണെന്ന് എനിക്ക് ഞാൻ മനസ്സിലായത്. ഞാനത് നേരെ അച്ഛനോട് ചെന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് ഇന്ന ആള് ഹോട്ടലിൽ ഉണ്ടെന്നുള്ള കാര്യമൊക്കെ മനസ്സിലായതെന്ന് പറയും കേട്ടോ. അന്നേരം എന്താ സംഭവിച്ചതെന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ സച്ചി പറഞ്ഞു കൊടുക്കുകയാണ്, അമ്മേ അച്ഛമ്മേ ഇവൻ നമ്മളെ പറ്റിച്ചിട്ട് അമ്പത് ലക്ഷം കൊണ്ട് മുങ്ങാനായിട്ട് നോക്കി, പക്ഷേ ഇവനെ പറ്റിച്ച് മറ്റേ പെണ്ണ് അമ്പത് ലക്ഷം കൊണ്ട് മുങ്ങി, എങ്ങനെയുണ്ട് എന്ന് പറയാണ് കേട്ടോ സച്ചി. എന്നിട്ട് പറയുന്നുണ്ട് അത് കാരണം എന്താണ് ഇതേ ഇവള് എൻ്റെ തലയിലായി എന്നൊക്കെ പറയും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രേവതിനെ തലയിലായി തലയിൽ കെട്ടി വെച്ച് അങ്ങനെയുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്ക് അതിൻ്റെ ഇടയിൽ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുന്നിടാ നിന്റെ തലയിലായി തലയിലായി എന്ന് നീ ഇങ്ങനെ പറയണ്ട, അതെ ഒരാ ഇന്ന ആൾക്ക് ഇന്ന ആളെന്നുള്ളത് ദൈവം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അവളെ ഈ ഇത്ര നല്ലൊരു മോളെ നിനക്ക് ഭാര്യയായിട്ട് കിട്ടിയില്ലേ, ഇവളുടെ കൂടെ ജീവിക്കാനും ഇവളെ സ്നേഹം അനുഭവിക്കാനുള്ള യോഗമൊന്നും അവനില്ല. അതുകൊണ്ടാണ് അവന് മറ്റേ പെണ്ണിനായിട്ട് ഓടിപ്പോകാനായിട്ട് തോന്നിയത്. ഇവൻ ഇവള് നിന്റെ കൈ പിടിച്ച് കയറി ആ വീട്ടിലേക്ക് വരാനാണ് യോഗം, അതുകൊണ്ടാണ് ഈ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയാണ് കേട്ടോ. അപ്പൊ സച്ചി പറ, അമ്മ അച്ഛമ്മ എന്തെന്നൊക്കെ പറയുന്നത്, അതൊന്നല്ല, അവൻ ഓടിപ്പോയായിരുന്നല്ലേ എനിക്ക് ഇവളെ കെട്ടേണ്ടി വന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. എടാ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല, ദൈവം ഒരാൾക്ക് ഒരാളെന്ന് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്, അത് അതുപോലെ നടക്കുള്ളൂ. നിനക്ക് ഈ എൻ്റെ മോള് മഹാലക്ഷ്മി പോലെയാണ് ആ വീട്ടിലേക്ക് കയറി വന്നിട്ടുള്ളത്, നിന്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ള മഹാലക്ഷ്മിയാണ് എൻ്റെ മോളെന്നൊക്കെ പറഞ്ഞിട്ട് രേവതിനെ ഇങ്ങനെ പൊക്കി പറയും കേട്ടോ. അപ്പൊ രേവതിനെ പൊക്കി പറയണ കണക്കുമ്പോ സച്ചിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. സച്ചി പറ തുടങ്ങി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതിയാണെന്നുണ്ടെങ്കിലും സച്ചിനെ ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, എന്തായാലും എനിക്കിതൊക്കെ കേട്ടപ്പോ വിഷമായി, കാരണം അവനും എൻ്റെ പേരക്കുട്ടിയല്ലേ, നിങ്ങൾ മൂന്ന് പേരും നല്ല രീതിയിൽ ജീവിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഒരു പാവപ്പെട്ട പെണ്ണിനെ കണ്ണീര് കുടിപ്പിച്ചതിന്റെ ഫലം അവൻ അനുഭവിക്കാതെ പോകൂല, അതുകൊണ്ടായിരിക്കും അവൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും രേവതിനെ ചതിച്ച് വേറൊരു പെണ്ണിനായിട്ട് പോകാനായിട്ട് തയ്യാറായതല്ലേ അവൻ. അപ്പൊ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ദൈവം ഒരു ശിക്ഷ കൊടുത്തതാണ്. എന്തായാലും നിന്റെ കൈ പിടിച്ച് വന്നവളാണ് ഇവൾ, ഇവളെ നീ വേദനിപ്പിക്കരുത് എന്നൊക്കെ അച്ഛമ്മ സച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കാണ് കേട്ടോ. സച്ചി അച്ഛമ്മനോട് ഇങ്ങനെ പുറത്തേക്ക് പോകാനുള്ള അനുവാദം ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ അച്ഛമ്മ ആദ്യം സമ്മതിക്കുന്നില്ല. ഞാൻ വേഗം തന്നെ ഫ്രണ്ട്സിനെ കണ്ടിട്ട് ഓടി വരാം അച്ഛമ്മയെന്ന് പറയാൻ കേട്ടോ. ഭക്ഷണമൊക്കെ റെഡി ആകുമ്പോഴത്തേനും ഞാൻ വരാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ വേഗം വായോ പോയിട്ട് ഭക്ഷണം റെഡി ആകുമ്പോഴത്തേനും വേഗം പോയിട്ട് വരാൻ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ സച്ചി പോകുന്നുണ്ട്. അപ്പോൾ രേവതി എല്ലാ കാര്യങ്ങളും നോക്കി നോക്കി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറമ്മനോട് ഇങ്ങനെ ചോദിക്കുന്നൊക്കെ ഉണ്ട് ഇവിടെ അങ്ങനെ മൺകലത്തിലാണോ വെക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പാറമ്മ ചോദിക്കുന്നുണ്ട്, മോൾക്ക് അടപ്പിൽ കത്തിക്കാൻ അറിയുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉവ്വ പാറമ്മ, എനിക്ക് അടപ്പിലൊക്കെ കത്തിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ അവിടുത്തെ സ്ഥലത്തൊന്നും അടപ്പിൽ കത്തിക്കുന്നില്ലല്ലോ, പിന്നെ ഈ മൺപാത്രങ്ങളിലൊക്കെയാണ് പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും ഭക്ഷണത്തിൽ നിന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറമ്മയും പറയുന്നുണ്ട് മൺകലത്തിൽ വെക്കുമ്പോൾ അമ്മിയിൽ അരച്ച് വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അരപ്പൊക്കെ അമ്മിയിൽ അരച്ചത് അമ്മിയിൽ അരച്ചത് ഇടാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറികൾക്കൊക്കെ എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ അരക്കാട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രേവതി. രേവതി എല്ലാ കാര്യങ്ങളിലും മുൻകൈ എടുത്തിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത് അതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ശ്രുതിയും മീരയും കൂടിയിട്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രനാണെന്നുണ്ടെങ്കിൽ പെൻഷൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് ശ്രുതിയും മീരയും കൂടെ വരുന്നത്. അപ്പോൾ മീരനെ കാ ശ്രുതിനെ കാണുമ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവാണ്. എന്നിട്ട് ആ മോളോ മോളെന്താ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ എന്താ ആൻറ്റി എനിക്കിങ്ങോട്ട് വരാൻ പാടില്ല എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അയ്യോ മോള് ഈ വീട്ടിലെ മരുമകളല്ലേ, മോൾക്ക് ഈ വീട്ടിലേക്ക് എപ്പോൾ വേണമെങ്കിലും വരാമെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രനെ അടുത്ത് ചെന്നിട്ട് അങ്കിൾ അങ്കിൾ പുറത്തേക്ക് എങ്ങനെ പോകാനായിട്ട് നിൽക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ പുറത്തേക്ക് പോകാനായിട്ട് നിൽക്കുകയാണെന്ന് പറയാണ്. ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് വേണ്ടി മാറ്റി വയ്ക്കുക അങ്കിൾ എന്ന് ചോദിക്കണം. അല്ല എനിക്ക് ഇത്തിരി അത്യാവശ്യം ഉണ്ട് എന്ന് പറയുമ്പോഴത്തേനും ചന്ദ്ര വന്നിട്ട് ആ എന്ത് അത്യാവശ്യമാണെന്നുണ്ടെങ്കിലും മോൾക്ക് പറയാനുള്ളത് കേട്ടിട്ട് പോയാൽ മതി എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി വന്നാണ് ബ്യൂട്ടി പാർലർ. അപ്പോൾ പറയുന്നുണ്ട് ഞാനിങ്ങനെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമാണ് നാളെ നടക്കാൻ പോകുന്നത്, അപ്പോൾ അത് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് വന്നാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ബ്യൂട്ടി പാർലർ തുടങ്ങുന്ന കാര്യം പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് ആൻറ്റി ആൻറ്റി ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഈ വലിയ സ്വപ്നം നടക്കൂലായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ രവീന്ദ്രൻ അതിന് മോളുടെ സ്വപ്നം നിറവേറാനായിട്ട് ചന്ദ്രൻ എന്ത് ചെയ്തു എന്ന് ചോദിക്കാണ് കേട്ടോ. പെട്ടെന്ന് ആകെ പെട്ടെന്ന് ആകെ സ്റ്റോ ഷോക്കായ പോലെ ആവും കേട്ടോ. ശ്രുതിയും വരുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ആകെ ഒരു അബദ്ധം പറ്റിയ പോലെ ആയിട്ടോ മീര അങ്ങനെ മീരല്ല ശ്രുതി അങ്ങനെ പറയുമ്പോൾ. അല്ല അപ്പോൾ പെട്ടെന്ന് തന്നെ ചന്ദ്ര കയറിയിട്ട് പറയാണ് അതല്ല ഞാനിങ്ങനെ മോളോട് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്, അപ്പം ഈ ഒരു കാര്യം ആണ് മോള് പറഞ്ഞതെന്ന് പറയും കേട്ടോ. അങ്ങനെ ഇൻവൈറ്റ് ചെയ്യാണ് കേട്ടോ ആൻറ്റിയും. ആരാണ് ചീഫ് ഗസ്റ്റ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ ചീഫ് ഗസ്റ്റായിട്ട് വേറെ ആരുമല്ല, നിങ്ങൾ രണ്ടുപേരാണ്, ആൻറ്റി അങ്കിളും വരണം, ആൻറ്റി ഈ ഷോപ്പ് ഉദ്ഘാടനം ചെയ്ത് തരണം എന്നൊക്കെ പറയാണ് കേട്ടോ. ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് വീട്ടിലെല്ലാവരും വരണം, സുധീരെ ബ്രദേഴ്സിനോട് ബ്രദേഴ്സിനോടൊക്കെ വരാൻ പറയുന്നുണ്ട്, ചേട്ടനോടും അനിയനോടൊക്കെ വരാൻ പറയണം, നിങ്ങൾ ഒരു ഫാമിലി ആയിട്ട് വരണം, നിങ്ങൾ ഫാമിലി മുഴുവനും ആ ഒരു ഷോപ്പ് ഉദ്ഘാടനത്തിന് വരണം, എൻ്റെ ഇപ്പോൾ ഫാമിലി എന്ന് പറയുന്നത് നിങ്ങളാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ രവീന്ദ്രന് കുറച്ച് സ്നേഹമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ ശ്രുതിനോട്. അതുപോലെ തന്നെ ചന്ദ്രൻ പറയുന്നുണ്ട് ആ മോള് മോൾക്ക് മോളുടെ എന്താവശ്യത്തിനും ഞങ്ങൾ മുന്നിലുണ്ടാവും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ് എന്തായാലും മോള് ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ ഒരു ഷോപ്പൊക്കെ തുടങ്ങാനായിട്ട് തീരുമാനിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വലിയ കാര്യം തന്നെയാണ്, ഉറപ്പായിട്ടും വരാന്നൊക്കെ പറയും. പക്ഷെ സച്ചിയും രേവതി ഇവിടെ ഇല്ല, അവർ പുറത്ത് അച്ഛൻ എൻ്റെ അമ്മയുടെ നാട്ടിലേക്ക് പോയിരിക്കുകയാണെന്ന് പറയട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് ശ്രുതിനോട്, അയ്യോ എന്താ അതിനെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊരു വിഷയമായിട്ട് വന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാഞ്ഞതെന്ന് ശ്രുതി പറയാണ് കേട്ടോ. എന്തായാലും സാരില്ല മോള് ഈ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തീരുമാനിച്ചല്ലോ എന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അതേ മോളെ കല്യാണം വലിയ ഗംഭീരമായിട്ട് നടത്താന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത് ഓഡിറ്റോറിയത്തിൽ, പക്ഷേ രവീന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് സമ്മതിക്കുന്നില്ല എന്ന് പറയാണ് കേട്ടോ. രവീന്ദ്രൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് നല്ല കാര്യമാണ് അങ്കിള് പറഞ്ഞത്, എന്തിനാണ് നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ ഇങ്ങനെ പൈസ ഒക്കെ ചിലവാക്കി നശിപ്പിക്കുന്നത്? ഒരു കല്യാണത്തിൻ്റെ ചിലവിനുള്ള കാശുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്ഥലം വാങ്ങിക്കുക അല്ലെങ്കിൽ ബാങ്കിലിടുക അങ്ങനെയൊക്കെ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുകയൊക്കെ ചെയ്യാം. വെറുതെ എന്തിനാണ് ആവശ്യമില്ലാത്ത ചിലവുകളൊക്കെ വരുത്തി കടം വരുത്തുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ലളിതമായിട്ട് തന്നെ നടത്തിയാൽ മതി, അമ്പലത്തിൽ വെച്ചിട്ട് നടത്തിയാൽ മതി. അങ്കിള് പറഞ്ഞത് തന്നെയാണ്, അങ്കിള് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ അത് കേൾക്കുമ്പോൾ ഇഷ്ടമാവാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ചന്ദ്ര ശ്രുതിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, മോളെ നീ ഈ വീട്ടിലെ മരുമകളല്ല മകളാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, ഒരു മരുമകളും കൂടെ ഈ വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ട് കേട്ടോ ചന്ദ്രയെന്ന് പറയാണ് കേട്ടോ. ഓ ഇത്രയും നല്ല കാര്യങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിൽ എന്തിനാണ് വെറുതെ അവളെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അത്ര ഇഷ്ടമില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ പറയാണ്, എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ, ഞാൻ പുറത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങളിൽ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.